സാർ, ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായി 5 പേരെ പേര് കോൺഗ്രസിൽ നിന്ന് കേൾക്കുന്നുണ്ട്. എല്ലാ ജാതി സമവാക്യങ്ങളും കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ ഈ 5 പേരോ അതിൽ ഒരാൾ കൂടുതലായാലും, എനിക്കത് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളിലേക്ക് ഞാൻ പോയിട്ടില്ല. സാറിന് എന്ത് തോന്നുന്നു? ആ 5 പേര് അല്ലെങ്കിൽ 6 പേരായാലും അത് ആരൊക്കെയായിരിക്കും, അത് എങ്ങനെയായിരിക്കും ഒന്ന് പറയാം.
ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാകാൻ മത്സരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ അനേകമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ രമേശ് ചെന്നിത്തല NSS ആസ്ഥാനത്തേക്ക് മന്നം ജയന്തി ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോയത് മുതലാണ് ഈ ഒരു ചർച്ച സജീവമായി തുടങ്ങിയത്. അതേ തുടർന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തെ പരോക്ഷമായി പിന്തുണച്ചുകൊണ്ടും കൂടി സംസാരിച്ചപ്പോൾ നായർ ഈഴവ പിന്തുണ രമേശിനൊപ്പമാണ്. അദ്ദേഹം ത്തിന്റെ നേതൃത്വത്തിലൊരു കോൺഗ്രസ് നയിക്കുന്ന മന്ത്രിസഭ UDF രൂപീകരിക്കുന്നത് നല്ലതായിരിക്കും എന്ന തോന്നൽ രണ്ട് സമുദായ സംഘടനകൾക്കുള്ളിലും ഉണ്ടായി. ഇല്ലെങ്കിൽ ഈ നേതാക്കളുടെ പറയാത്ത ഭാഷയിലൂടെ അവരുടെ അണികൾ അങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അത് അങ്ങനെ സാധ്യമാകും, കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ കോൺഗ്രസ്സുകാരല്ലേ തീരുമാനിക്കേണ്ടത് എന്ന അർത്ഥത്തിൽ മറ്റ് നേതാക്കളും അതേപ്പറ്റിയുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചു തുടങ്ങിയത്. തീർച്ചയായും ഇന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ലക്ഷ്യം കേരള മുഖ്യമന്ത്രിയാകുക എന്ന് തന്നെയാണ്. അതേസമയം ഇന്ന് കോൺഗ്രസ്സിൽ കാര്യമായ സംഘടനാ ദൗത്യമൊന്നും ഇല്ലാതെ ഇരിക്കുന്ന മുതിർന്ന പാർലമെൻ്റ് അംഗമായ ശശി തരൂരിൻ്റെയും ലക്ഷ്യം കേരള മുഖ്യമന്ത്രിയാകാം. കേന്ദ്രത്തിൽ കോൺഗ്രസ്സിന് ഇന്നത്തെ നിലയിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പാർലമെൻ്ററി പ്രവർത്തനത്തിനപ്പുറത്ത് ഇല്ല. ആ നിലയിൽ കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചും ഒരു വീക്ഷണ ഗതി പുലർത്താൻ ഔത്സുക്യമുള്ള നേതാവാണ് ശശി തരൂർ. ഇപ്പോൾ ശശി തരൂരിനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരുപാട് ആശയങ്ങൾ പങ്കുവയ്ക്കാൻ പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹവുമായി ചർച്ച നടത്തിയ പലരുമായും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട് തൻ്റെ നിലപാടും ആശയഗതികളും വീക്ഷണങ്ങളും ഒക്കെ. അപ്പോൾ അദ്ദേഹമുണ്ട്. അതേസമയം KPCC president സ്ഥാനത്ത് നിന്ന് മാറുകയാണെങ്കിൽ K Sudhakaran എൻ്റെ അടുത്ത ലക്ഷ്യം അതാണ്. നേരത്തെ തന്നെ KPCC പ്രസിഡന്റ്മാരായിരുന്നിട്ടുള്ള VM Sudheeran, Mullappally Ramachandran തുടങ്ങിയ ആളുകളും അവിടെ വെറുതെ ഇരിക്കുമെന്ന് നമ്മൾക്ക് കരുതാനാവില്ല. ഇവരൊക്കെ ഈ സ്ഥാനത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കേരളത്തിൽ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ആദ്യമായ സ്വപ്നവും ലക്ഷ്യവും കേരള മുഖ്യമന്ത്രിയാകുകയാണ്. പലരും നേരത്തെ ആ സ്വപ്നം താലോലിക്കുകയും അങ്ങനെ എത്താൻ പറ്റാതെ അവസരങ്ങൾ പലതവണ നഷ്ടപ്പെടുകയും ചെയ്ത് ഇപ്പം നിശബ്ദരായി ഒന്നുമല്ലാതെ കഴിയുന്നവരുമുണ്ട്. അപ്പോൾ ഈ നിലയിൽ കേരളത്തിലെ നമ്മളിപ്പോൾ തന്നെ 4-5 പേരുകൾ സൂചിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെയൊരു മത്സരം നടക്കുന്നതിനിടയിലാണ് ഹൈക്കമാൻഡിന് ഇതൊരു തലവേദനയായി മാറിയിരിക്കുന്നത്. അത് ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ പറ്റുമോ എന്നറിയാനാണ് ദീപാ ദാസ് മുൻഷി 2 ദിവസമായി കേരളത്തിൽ ഈ ആഴ്ചയിൽ മാറി മാറി വരികയും നേതാക്കൾക്കിടയിൽ ആശയവിനിമയം നടത്തുകയും മറ്റ് സംഘടനാ കാര്യങ്ങൾ ടെ കൂട്ടത്തിൽ ഈ കാര്യവും കൂടി ചർച്ച ചെയ്യാൻ ഇടവരികയും ചെയ്യുന്നത്. അപ്പോൾ ഇതിന് എങ്ങനെയാണ് ഒരു പരിഹാരം കണ്ടെത്തുക എന്നത് കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കീറാമുട്ടിയാണ്. വലിയ പുതിയ തേങ്ങകൾ കീറാമുട്ടികൾ ഉണ്ടാകുമ്പോൾ അതെടുത്ത് ഹൈക്കമാൻഡിൻ്റെ തോളയിലോട്ട് വെച്ചിട്ട് നിർനിമേഷരായി മാറി നിൽക്കാനാണ് കേരളത്തിൻ്റെ നേതാക്കൾ എപ്പോഴും കൗതുകം കാണിച്ചിട്ടുള്ളത്. പരിഹാരവും അവരുടെ ഉള്ളിലുണ്ടെങ്കിലും അത് മുകളിൽ നിന്ന് വരട്ടെ എന്നതാണ് അവരുടെ സ്ഥായിയായ നയം, നിലപാട്. അതിപ്പോഴുമുണ്ട്. പക്ഷേ തക്ക സമയത്ത് അവർ ഏതെങ്കിലും തരത്തിലുള്ള ജാതിമത ഇക്വേഷൻസ് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് അധികാരത്തിൻ്റെ മേൽക്കൈ നേടാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതൊക്കെ ഇതിന് ഈ മുൻകാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. അത് പല സമയത്തും മന്ത്രിസഭ അഴിച്ചുപണി ഉണ്ടാക്കാനും താക്കോൽ സ്ഥാനത്തിന് വേണ്ടിയുള്ള പിന്നെ വാദം ഉന്നയിക്കുവാനും അഞ്ചാം മന്ത്രി സ്ഥാനത്തിന് വേണ്ടി അപ്പോൾ ഒരു പ്രതിവാദം, ഒരു ബദൽവാദം രംഗത്ത് വരികയും ഒക്കെ ചെയ്ത കേരളത്തിൻ്റെ UDF രാഷ്ട്രീയത്തിൽ ഭരണചരിത്രത്തിൽ ഒരുപാട് അപമതി ഉണ്ടാക്കിയ സംഭവങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പം ഈ തരുണത്തിലാണ് ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ആ സമയത്ത് മാത്രം ആലോചിക്കേണ്ട വിഷയം ഇപ്പോഴേ കോൺഗ്രസ് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്തു തുടങ്ങിയത്. എന്ന് മാത്രമല്ല, ചില നേതാക്കൾ സ്വകാര്യമായി അവരുടെ സർവേകളും ജയസാധ്യതയുള്ള സീറ്റുകളേത്, അവിടെയൊക്കെ ആരെയൊക്കെ നിർത്തണം, അത് തന്നെ അനുകൂലിക്കുന്ന എത്ര MLA-മാർ ജയിച്ചു വരണം, തൻ്റെ കൂടെ നിൽക്കാൻ സാധ്യതയില്ലാത്തവർക്ക് സീറ്റ് കൊടുക്കാതിരിക്കാൻ നോക്കണം, അതിനൊക്കെയുള്ള അണിയറ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടന്നു വരുന്നത്. അതാണ് കോൺഗ്രസിനകത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൻ്റെ സവിശേഷത.